Bigg Boss Malayalam season 7-ൽ തുടക്കം മുതലേ പ്രേക്ഷക ഹൃദയം കീഴടക്കിയ ഒരു മത്സരാർത്ഥിയായിരുന്നു ഷാനവാസ്. തുടക്കത്തിലെ നല്ല രീതിയിൽ ഗെയിം കളിക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. കുറച്ച് അഗ്രസീവ് ആയിട്ടുള്ള സ്വഭാവക്കാരനായതുകൊണ്ട് തന്നെ ഹൗസിലെ മത്സരാർത്ഥികൾക്കെല്ലാം ഷാനവാസിനെ പേടിയാണ് എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും നല്ല രീതിയിൽ ഗെയിം കളിക്കാനായിട്ട് ഷാനവാസിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉടലെടുത്തതോടുകൂടി ഷാനവാസിന്റെ ഒരു ഗെയിം ഒന്നുകൂടി സ്ട്രോങ് ആയിട്ടുണ്ട്. ഷാനവാസിന്റെ ഗ്രാഫ് കുത്തനെ ഉയർന്നിരിക്കുകയാണ്. തുടക്കം മുതൽക്കേ പ്രേക്ഷകർ പറയുന്നത് ടോപ്പ് 5-ലെത്താനായിട്ട് ഷാനവാസിന് സാധിക്കും എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഷാനവാസിന് ഒരു പക്ഷേ ഫസ്റ്റ് റണ്ണറപ്പ് അല്ലെങ്കിൽ സെക്കൻഡ് റണ്ണറപ്പ് ഒക്കെ ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശക്തനായ വേറൊരു മത്സരാർത്ഥി കൂടിയാണ് അനീഷ്. അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ പിടിച്ചതോടെ രണ്ടുപേരും നല്ല രീതിയിൽ ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഷാനവാസിന് ഒരു പക്ഷേ വിന്നർ ആകാൻ വരെ സാധ്യതയുണ്ട്.